ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ചെറിയൊരു വിഷമമുള്ളത് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കാണും, ഇഷ്ടങ്ങൾ കാണും അല്ലേ? അപ്പോൾ ചിലപ്പോൾ അതൊക്കെ കിട്ടാൻ നല്ല ലേറ്റാവും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ അതെനിക്ക് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ അത് നടന്നില്ലല്ലോ എന്നൊക്കെയുള്ള വിഷമം വരും. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഞാൻ ഈ വീഡിയോസിലിടുന്ന അൺബോക്സിങ് വീഡിയോസ്, അത് എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച, പണ്ടെന്നോ ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്യുക, സാധനമൊക്കെ ഇപ്പം മേടിക്കുന്നത്. അപ്പോൾ അന്ന് കിട്ടാതിരുന്നിട്ടിപ്പോൾ അത് കിട്ടുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് അതൊക്കെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ ലൈഫിലും ഓരോ കാര്യങ്ങളും. ചിലപ്പോൾ നമുക്ക് ഈ സമയത്തത് അത്രയും വാല്യൂ ഉള്ളതായിരിക്കില്ല, നമുക്ക് വാല്യൂ ഉണ്ടാവുമ്പോൾ അത് നമ്മുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് ആരും വിഷമിക്കുകയോ അതിനെക്കുറിച്ച് ഓർത്ത് ഒന്നും അയ്യോ ഞാനൊന്നും എത്തിയില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടിയില്ല, അയ്യോ ഞാൻ ആഗ്രഹിച്ചത് എന്നാലും എനിക്ക് നഷ്ടപ്പെട്ടില്ലേ എന്നുള്ള വിഷമം ഒന്നും വേണ്ട. നമുക്ക് വിധിച്ചത് നമ്മൾ ആഗ്രഹിക്കണ സമയത്ത് അതിൻ്റെ അതേ വാല്യൂയോടെ നമുക്ക് അത് കിട്ടും. അപ്പോൾ അതത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. ചെടിയൊക്കെ വെള്ളം ഒഴിച്ച് നമ്മളെ ഗാർഡനിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ മുട്ടപ്പഴം ഒന്ന് നോക്കിയായിരുന്നു. അതിൽ നമ്മൾ പഴുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ഒരു മുട്ടപ്പഴം പഴുത്ത് ദാണ്ട ഇങ്ങനെ ഈ അവസ്ഥയിലിരിപ്പുണ്ട്. എന്ത് പറ്റിയതാണെന്ന് എനിക്കറിയില്ല. അത് പിന്നെ ഉറുമ്പും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.